നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച ഇതായിരുന്നു, എന്തായിരിക്കും ഇവിടുത്തെ പ്രധാനമന്ത്രി ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് അതിനുശേഷം അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്താണ് ലോകത്തോട് പറയാൻ പോകുന്നതെന്ന്. അതിൽ ഏകദേശം എല്ലാവരും കേട്ട് കഴിഞ്ഞു. കൃത്യമായ മറുപടി തന്നെ കടുത്ത ഭാഷയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബുദ്ധന്റെ കുറച്ച് പരാമർശങ്ങൾ ശാന്തതയോടെ പോയെങ്കിൽ പോലും കൃത്യമായ മുന്നോട്ട് കൊള്ളേണ്ടിടത്തൊക്കെ കൊണ്ടിരുന്നത്. അത് pakistan മാത്രമല്ല, കൊള്ളേണ്ടിടത്തെന്ന് പറയുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ഇതിനകത്ത് ഇടപെട്ട അമേരിക്ക ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്, എല്ലാ രാജ്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പം കൃത്യമായൊരു സന്ദേശം അത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടപ്പാക്കാനുള്ള ശേഷിയുണ്ട് ഇന്ത്യക്ക് തന്നെയുണ്ട്, സാങ്കേതികമായി കൂടി പറയുകയാണ്.
സാങ്കേതികമായി നമ്മൾ വളർന്നിരിക്കുന്നു എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണമെന്നുള്ളത്
അപ്പം അതുകൊണ്ട് തന്നെ ഇനി നേരിട്ടൊരു ഇപ്പം ഇതുപോലെ തന്നെ പിണറായിയുടെ വാക്കി വിരട്ടലും വിലപേശലൊന്നും ഇനി ഇങ്ങോട്ട് വേണ്ട, തിരിച്ച് കൃത്യമായിട്ട് അടി തരുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലനിൽപ്പ്, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ വെറും വാക്ക് പറഞ്ഞല്ല, എല്ലാം കാണിച്ചു കൊടുത്തിട്ട് ശേഷം അതിനുശേഷമാണ് പ്രധാനമന്ത്രി പറയുന്നത്.
പ്രവൃത്തിയിലാണ് കാര്യം.
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പൊള്ളയല്ല എന്നും സാധാരണക്കാർക്ക് മനസ്സിലായി. ഇന്നും അതുപോലെ തന്നെ അദ്ദേഹം ഇന്നും കൃത്യമായി തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാം പ്രവൃത്തി കഴിഞ്ഞിട്ടാണ് കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നത്.
അദ്ദേഹം ഇന്ന് ഇത്തത്തെ അദ്ദേഹത്തിൻ്റെ ഈ സന്ദർശനം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു നമുക്ക് അഭിമാനം പകരുന്ന ഒന്നാണ്. ആദംപൂരിലുള്ള, പഞ്ചാബിലെ ആദംപൂരിലുള്ള ഇന്ത്യയുടെ വ്യോമസേന താവളത്തിൽ അദ്ദേഹം വന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് പ്രസംഗിച്ചു. അവിടുത്തെ സൈനികരെ അഭിസംബോധന, അത് ഒപ്പം രാഷ്ട്രത്തോടും കൂടെ ഉള്ള പ്രഭാഷണമായിരിക്കാം. പക്ഷെ അദ്ദേഹം നിന്നത് S-400 എന്ന് പറഞ്ഞാൽ നമ്മുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. കാരണം pakistan കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത് ഈ ആദംപൂരിലെ വിമാനത്താവളം ഞങ്ങൾ തകർത്തു എന്നാണ്. തകർത്ത് അവിടെ കിടന്ന വിമാനങ്ങളൊക്കെ ഞങ്ങൾ തകർത്ത് നശിപ്പിച്ചു, ഞങ്ങൾ ചൈനീസ് വിമാനം ഉപയോഗിച്ച് ബോംബിട്ട് തകർത്തു, അവിടെ ഇനി ആ വിമാനത്താവളം ഇനി ഉപയോഗിക്കാനേ കൊള്ളില്ലെന്നൊക്കെയാണ്. ഇതാണ് വിമാനത്താവളം എന്ന് കാണിച്ചതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി അവിടെ നിന്ന് പ്രസംഗിച്ചു. സത്യം പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഭയങ്കര ഒരു നമുക്കൊരു അഭിമാനവും നമുക്കൊരു ഉന്മേഷമൊക്കെ തോന്നും.
അത് തന്നെ, അതാണ് നമ്മൾ എടുത്ത് പറയേണ്ടത്. കാരണം ഇന്ത്യ ഇവിടെ ഒരിക്കലും നേരത്തെ പറയാം പൊള്ളയായ വാഗ്ദാനങ്ങളൊന്നുമല്ല പറയുന്നത്, കൃത്യമായ എല്ലാ രീതി. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ എല്ലാം പ്രസ് ബ്രീഫിങ്ങിലൂടെ എല്ലാം കൃത്യമായിട്ട് അറിയിച്ചു. മാത്രമല്ല ഇന്ന് pakistan കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് കണ്ടിട്ട് കഷ്ടം തോന്നുന്നു. അതായത് ഇന്ത്യക്ക് pakistan ഈ ക്രിക്കറ്റിനെ സത്യം പറയാൻ ഇത്ര യുദ്ധവും അതുപോലെ തീവ്രവാദമൊന്നും ബാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു pakistan മുൻ ക്രിക്കറ്ററായ ഷഹീദ് അഫ്രീദി മുൻ ക്യാപ്റ്റൻ കൂടിയായിരുന്നു pakistan ന്റെ. അയാളെ ഒരു വലിയ റോഡ് ഷോ നടത്തുന്നു, ഇന്ത്യ pakistan സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ റോഡ് ഷോ ഒക്കെ നടക്കുന്നത്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടവും അതുപോലെ തന്നെ വലിയ വിഷമവും ഉണ്ട് അതിനകത്ത്. അത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടുള്ള കാര്യം നമ്മൾ
അല്ല, അയാൾക്ക് കാശ് കാണുമായിരിക്കും, ക്രിക്കറ്റ് കളിക്കാരനുണ്ട് കാശ് കാണുമായിരിക്കും.
ആയിരിക്കും. പക്ഷെ ഇങ്ങനെ വിളിച്ചിട്ട് പോകുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം അവരിപ്പോഴും പൊട്ടക്കണ്ണിലെ തവളയൊക്കെ കണക്കാണ്. കാരണം pakistan ഇലെ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിക്കുന്നത് ഇന്ത്യ എന്തോ കീഴ്പ്പെടുത്തിയെന്നാണ്. ഇതിനെല്ലാം ശക്തമായിട്ടുള്ള മറുപടിയാണ് ഇന്ത്യ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ത്യ പറയുന്ന ഒന്നും പറയുന്നില്ല, അയ്യോ അതല്ല അതല്ല അല്ല, ഇന്ത്യ കൃത്യമായിട്ട് ഉത്തരവ്. ഇപ്പോൾ ഇന്ന് മോദി വന്നത് അതുപോലെ തന്നെയാണ് ഇവര് പറയുന്നത്. ഇപ്പം ആ എയർക്രാഫ്റ്റ് ഇത്
നമ്മുടെ ആദംപൂര് വിമാനത്താവളം തകർത്തു, വ്യോമസേന താവളം തകർത്തു എന്നാണ്.
അദ്ദേഹം തെളിവ് സഹിതം ബാക്കി വന്നത് ഇത് എന്നിട്ട് വിളിച്ച് പറയുന്നില്ല, ഇതാ നിങ്ങൾ എവിടെ എവിടെ നിന്നൊന്നും പറയില്ല.
ഇതാ ഇതാ നിൽക്കുകയാണ്.
കൃത്യമായിട്ട് ഓരോന്നും കൃത്യമായിട്ട് ബ്രീഫ് ചെയ്ത് കാണിക്കണം. മാത്രമല്ല ഇന്ത്യ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയെന്നെല്ലാം തന്നെ എല്ലാം നമ്മൾ പ്രസ് ബ്രീഫിങ്ങിലൂടെ എല്ലാം നമ്മൾ മനസ്സിലാക്കിയതുമാണ്. അതുകൊണ്ട് തന്നെ ഇനി മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാവും. കാരണം ഇത് ചിലപ്പം ജനങ്ങൾക്ക്, അതായത് സിവിലിയൻസിന് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെങ്കിലും ഇത് മനസ്സിലാക്കേണ്ട കുറച്ച് ലോകരാജ്യങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇന്ത്യ എന്താണ് നടപ്പാക്കിയത്.
നമ്മുടെ സഹായം വായിച്ച് നന്ദിയുടെ കാണിച്ച് തുർക്കി ഉൾപ്പെടെയുള്ള എല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
അതെ, മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാൻ പറ്റി. അതായത് ഈ ഒരു യുദ്ധം കൊണ്ട്, ഈ ഒരു തിരിച്ചുള്ള മറുപടി കൊണ്ട് ഇന്ത്യയുടെ അതായത് ഇന്ത്യ സത്യം പറഞ്ഞാൽ S-400 സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ പറഞ്ഞ തന്നെ ഇപ്പോൾ ആകാശ് പോലെ ബ്രഹ്മോസ് പോലുള്ള ആയുധങ്ങളെല്ലാം തന്നെ അതുകൊണ്ടാണ് ഇന്ത്യ അവരുടെ എല്ലാ ഇത് മാത്രമല്ല ഇന്ത്യ ഉപയോഗിച്ച പല ആയുധങ്ങളുടെയും ചൂടേറ്റ്, അപ്പോൾ അതിൻ്റെ താപമേറ്റ്, അതിൻ്റെ ഇപ്പം സിഗ്നൽ ഇത് റേഡിയേഷൻ ഏറ്റ് തന്നെ പലരും അവിടെ മരിച്ചു തുടങ്ങട്ടെ.
ഉഗ്രൻ ആയുധങ്ങൾ, മിസൈലുകൾ.
ഇത് പൊട്ടിത്തെറിയാൻ വേണ്ടി പറ്റില്ല, വെറും ഒരു റേഡിയേഷൻ കൊണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു ഇത് ടെമ്പറേച്ചറിൻ്റെ ഇത് മാത്രം കൊണ്ട് തന്നെ അവരെ കീഴ്പ്പെടുത്തി കഴിയും.
അതിന് മാത്രമല്ല ചേർത്ത് കഴിഞ്ഞ ദിവസം ഭൂചലനം ഉണ്ടായില്ലേ pakistan ഇൽ?
അതാണ് പറഞ്ഞത്.
അതാണ് ഭൂമി കുലുക്കി pakistan ഇൻ്റെ.
ഇതൊക്കെ സത്യം പറഞ്ഞ ഇതൊരു പൊട്ടിത്തെറിയല്ല, ഇതൊക്കെ സത്യം പറഞ്ഞ റേഡിയേഷനുകൾ കൊണ്ടും ഇന്ത്യയുടെ ഇത്രയും വികിരണങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലൂടെ തന്നെ മനസ്സിലാക്കാം ഇന്ത്യയുടെ സാങ്കേതികത എത്രത്തോളം. മാത്രമല്ല ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ല എല്ലാ പ്രാവശ്യവും ഇന്ത്യ അല്ലെങ്കിൽ pakistan സാധാരണ ഉപയോഗിക്കുന്നത് ചൈനീസിന്റെ അല്ലെങ്കിൽ മറ്റ് തുർക്കിയുടെ ആയുധങ്ങൾ മാത്രമല്ല സാങ്കേതിക വിദ്യയും.
തുർക്കിയെ കൊടുത്ത ആയുധം സാങ്കേതികവിദ്യ
ഇപ്പം നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ GPS അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പം റഷ്യയും അല്ലെങ്കിൽ ചൈനയൊക്കെ കൊടുക്കുന്ന സാധനങ്ങളായിരിക്കും പണം കൊടുത്ത് ചിലപ്പോൾ അത് സാറ്റലൈറ്റിന്റെ അതനുസരിച്ച് അവർ ഉപയോഗിക്കുന്നത്.
സ്വന്തമാക്കിക്കും,
പക്ഷേ ഇന്ത്യ തന്നെ വികസിപ്പിച്ചെടുത്ത നാവിക് പോലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഇന്ത്യക്ക് തന്നെ ഇന്ത്യയുടെ തന്നെ തദ്ദേശീയം വികസിപ്പിച്ചത്.
തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത്.
പക്ഷേ ഇന്ത്യ ഒരിടത്തും അത് പറഞ്ഞു നടന്നിട്ടില്ല കൃത്യമായി.
ആ
അപ്പം നോക്കുമ്പോഴത്തേക്കും ഇപ്പൊ റഷ്യയുടെ ആയാലും അമേരിക്ക ആയാലും ചൈനയുടെ ആയാലും ഇപ്പോൾ അവർ റഡാർ സിസ്റ്റം എല്ലാം ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ സിഗ്നലുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും ഇന്ത്യ ഏത് രീതിയാണ് ഉപയോഗിച്ചതെന്ന്. ഇവിടെ കൃത്യമായിട്ട് രാജ്യങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല ഇന്ത്യ എങ്ങനെയാണ് ഇത് അറ്റാക്ക് ചെയ്തത്, ഇതിന്റെ സ്ട്രാറ്റജി എന്തെന്ന് ഇന്ത്യൻ മണ്ണ് വിട്ട് പോയിട്ടില്ല. എല്ലാം ഇന്ത്യയിലെ തന്നെ ഭദ്രമാണ്. ഏതൊക്കെ നീക്കങ്ങൾ നടത്തി, എങ്ങനത്തെ രീതിയിലാണത് അറ്റാക്ക് നടത്തിയത്, ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിച്ചാണ് പ്ലാൻ കൃത്യമാക്കി നടപ്പാക്കിയത്, എല്ലാം തന്നെ ഇന്ത്യയുടെ മണ്ണുകളിൽ തന്നെ അവിടെ സുരക്ഷിതമായി നിൽപ്പുണ്ട്. അതാണ് മറ്റൊരു
അല്ല, അവൻ്റെ ആണവ കേന്ദ്രത്തിൻ്റെ അടുത്ത് വരെ സംഗതി അങ്ങ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ അപകടം മനസ്സിലായി. എനിക്ക് തോന്നുന്നു മിക്കവാറും ഭൂമിയിലെങ്കിലൊക്കെ അങ്ങനെ ആയിരിക്കും.
അതെ. അപ്പം
മനസ്സിലായില്ല? അവർ ബെരണ്ട് ശരിക്കും പറഞ്ഞു. മെനിഞ്ഞാന്ന് രാവിലത്തെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിരുന്നു. ശരിക്കും അവർ പേടിച്ച് കുറച്ചേക്കാണ് അവർ.
അതെ
മനസ്സിലായില്ലേ? അപ്പോൾ pakistan വരണ്ടു, ഒരു സംശയമുണ്ട്. അതാണ് പെട്ടെന്ന് തന്നെ കോൺഫറൻസിനൊക്കെ തയ്യാറായത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പം pakistan ഇപ്പോൾ 2 ദിവസം കൊണ്ട് വീണ്ടും ഉമ്മാക്കി കാണിക്കാൻ നോക്കുന്നുണ്ട്. രാത്രിയാകുമ്പോൾ വീണ്ടും ലൈറ്റ് കത്തിക്കുന്നുണ്ട് മറ്റേ ഡ്രോണുകൾ. ഞങ്ങൾ ചില്ലറക്കാരെല്ലാം ഇവിടെ ഉണ്ടെന്ന്. പക്ഷേ അത് ഇങ്ങനെ കയറി വരുന്നൊന്നുമില്ല, അവിടെ നിന്ന് കറങ്ങിയിട്ട് അങ്ങ് പോകുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഇവന്മാരെന്തൊരു പൊട്ടന്മാരാണെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം ഇത്രയും ഒരു വൻ ശക്തിയോടെ ഏറ്റുമുട്ടായി ഇറങ്ങി പുറപ്പെട്ടു ഒന്നുമല്ലാതായി തോറ്റ് തുന്നം പാടി അമേരിക്കയുടെ കാലിൽ വീണ് വല്ല വിധനെ ഇത് തല ഊരിയതിന് ശേഷം വീണ്ടും ഇത് കാണിക്കാന്ന് പറഞ്ഞാൽ ഇത് അടികൊണ്ട് വീണൊക്കെ ചില ലോക്കലി നമ്മുടെ നാട്ടുമ്പുറത്ത് പറഞ്ഞ പഴയ കവലച്ചട്ടം പേര് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്, ഇവന്മാർ അടികൊണ്ട് വീണ് നടന്നിട്ട് പിന്നെ വീണ്ടും എണീറ്റൊക്കെ നിൽക്കും. അതുപോലത്തെ ഒരു അവസ്ഥയേ ഉള്ളൂ.
ഇന്ത്യയെ സംബന്ധിച്ചോളം ഇപ്പോൾ pakistan എന്ന് പറയുന്നത് ഒരു എതിരാളിയല്ല. അതായത് നമുക്കൊക്കെ ഒരു മാന്യതയുണ്ട്. അതായത് യുദ്ധമര്യാദ എന്ന് വേണമെങ്കിൽ അവരുടെ ഭാഷയിൽ പറയാം. നമുക്ക് പറ്റാത്തൊരു എതിരാളി തറയിൽ വീണ് കിടക്കുകയാണ്, എന്നിട്ട് അയാൾ ശൗര്യം കാണിക്കും. എന്നാലും നമുക്കറിയാം ഒരു കൈ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തീരും, അതുകൊണ്ട് വേണ്ട അങ്ങനെ വിചാരിച്ച് വിട്ടേക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഇപ്പോൾ pakistan. കാരണം അത് പറയാൻ കാരണം ഇന്ത്യക്ക് തന്നെ ഏകദേശം മനസ്സിലായി. കാരണം അവരുടെ പക്കലുള്ള പല ആയുധങ്ങളും നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അവരുടെ അഭിമാനമായ F-16 F-17 ഒക്കെ ചിന്ന ഭിന്നമായി പോയി. കാരണം ഇന്ത്യയുടെ ചെറിയ അതിനും ഇന്ത്യ മറ്റേ ഇത് പറയുന്ന S-400 ഒന്നും വേണ്ടി വന്നില്ല അതിനൊക്കെ തകർക്കാൻ. കറാച്ചി തുറമുഖത്ത് INS Vikrant പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി, അങ്ങനെയും അവരുടെ പ്രധാനപ്പെട്ട ആയുധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അപ്പൊ ഇന്ത്യയെ ഇപ്പം pakistan എ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയിപ്പോൾ ഒരു സമയം വേണം. അതായത് ഇപ്പം എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞല്ലോ, ഇനി ചൈനയെന്നോ തുർക്കിയെന്നോ വല്ല അടുത്ത ആയുധങ്ങൾ വന്നാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. മാത്രമല്ല സാമ്പത്തികമായിട്ട് പോലും തകർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ വിശ്വസിച്ചാരും ചിലപ്പോൾ ആയുധം കൊടുക്കണമെന്നുമില്ല. അപ്പൊ ഇന്ത്യ ഒരു കനിവ് കാണിക്കുകയാണ് സത്യം പറയാ. ഇത്തരത്തിൽ അവർ പ്രതിരോധം കാണിക്കുമ്പോഴും ഇന്ത്യ ഇങ്ങനെ
അല്ല, മനുഷ്യർ അവിടെ സാധാരണക്കാരെ വേറെ മനുഷ്യരുടെ പാവങ്ങളുണ്ടല്ലോ, അവരെ കരുതിയായിരിക്കും.
അതെ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ ഇവന്മാരെ പോലെ ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെ വന്നാലും ഓരോ സെക്കൻഡിൽ ഓരോ തീവ്രവാദികൾ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ അല്ലെങ്കിൽ ഭീകരവാദികളെല്ലാം ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ നേരത്തെ പറയുന്ന തന്നെ അവരതിനെ ചൂഷണം ചെയ്യുന്നത് അവിടെ അവർ പറഞ്ഞാണ് അവരുടെ ക്ലാസ്സുകളിൽ പോയി അവിടുത്തെ വിദ്യാർത്ഥികളെ, pakistan ഇലെ വിദ്യാർത്ഥികളെയാണ് അവർ സാധാരണ അവരെയൊക്കെ ഇത്തരത്തിൽ ഇങ്ങനെ കൊണ്ടുവരുന്നത് ഇന്ത്യക്കെതിരെ. അവർ പഠിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ അവിടെ ഇപ്പോൾ പഠനങ്ങൾ ഇപ്പം പാഠ്യ വിഷയങ്ങളോ അല്ലെങ്കിൽ ഖുറാനോ അല്ല പഠിപ്പിക്കുന്നത്. അവിടെ എങ്ങനെ ഇന്ത്യക്കെതിരെ തിരിയാ, ഇന്ത്യ അതെ അവിടെയാണ്.
അല്ല, മദ്രസകളിലുള്ള ആളെ കൊണ്ടുവന്ന് നടത്തുന്നതല്ലേ പറഞ്ഞു യുദ്ധത്തിൽ.
അവിടെ ഇപ്പം പ്രാഥമിക വിദ്യാഭ്യാസം അനിവാര്യമായിരുന്ന കുട്ടികൾക്ക് പോലും എങ്ങനെ ഇന്ത്യൻ വിരുദ്ധത, ഇന്ത്യ വിരുദ്ധ കാര്യം അവിടെയും മതം കലർത്തി അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അവിടെ സാധാരണക്കാരാണ് ജനങ്ങൾ, ഇവിടുത്തെ പോലെ തന്നെയാണ്. അവരുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള ഇഞ്ചക്ട് ചെയ്ത് അവരുടെ തന്നെ ഇന്ത്യ വിരുദ്ധമായിട്ട് ഇപ്പം നേരത്തെ ഹമാസ് ഉപയോഗിച്ച അതേ രീതി തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ആണാണ്
അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത് അവിടെ ഓരോ സെക്കൻഡ് അല്ലെങ്കിൽ ഓരോ മിനിറ്റിലും ഓരോ ഇത്തരത്തിലുള്ള ഇന്ത്യക്കെതിരെ ഇന്ത്യ വിരുദ്ധർ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇങ്ങനെ ഒരു ഇതിനെക്കുറിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എല്ലാം പ്രൊഫഷണൽസ് ആണ്, പ്രാക്ടിക്കലായിട്ട് ആർമിയിൽ ചേർന്ന് വന്നവരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഓരോ അവരെല്ലാവരും കൂടെ പഠിപ്പിച്ചിട്ട് അതിൻ്റെ മണ്ടത്തരങ്ങളാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
വഴിയെ പോയവൻ ആനവിലാജിലൊക്കെ പിടിച്ച്.
അവിടുത്തെ ഞാൻ പറയട്ടെ, നല്ല രീതിയിലൊരു വിമാനം പറത്താനുള്ള പൈലറ്റ് പോലും അവിടെ ഇല്ല. അവിടെ അമേരിക്ക വേണ്ടി വന്നു. അമേരിക്കയിലെ ആളുകളാണ് F-16 F-17 പറത്തണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നവരും. ഇവർക്ക് അതിന്റെ സാങ്കേതിക വിദ്യകളെ കുറിച്ച് പോലും അറിയില്ല.
അല്ല, മാത്രമല്ല F-16 ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പല വിമാനങ്ങളും.
ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഫ്രാൻസ്
കാരണം സ്പെയർ പാർട്ടില്ല, സ്പെയർ പാർട്ടിന് പൈസ കൊടുക്കണ്ടേ?
അത് മാത്രമല്ല ഇന്ത്യയെ സംബന്ധിച്ച് റഫാൽ അടക്കം ഇന്ത്യ നടത്തുന്ന ഒരു പോളിസി ഉണ്ട് ആ ഒരു കാര്യത്തിൽ. ഇന്ത്യ പറയുന്ന ഒരു കാര്യം, റഫാലൊക്കെ തരുന്നത് കൊള്ളാം, പക്ഷെ നമ്മുടെ രീതിയിലായിരിക്കും നടത്തുന്നത്, നമുക്ക് ട്രെയിനിങ് തന്നോ കുഴപ്പമില്ല, പക്ഷെ ഒരാളെ പോലും ഇവിടെ കേട്ടില്ല.
ആ
മാത്രമല്ല ഇന്ത്യ എടുത്ത മറ്റൊരു ശക്തമായ നിലപാടായിരുന്നു മേക്ക് ഇൻ ഇന്ത്യ. അത് കാരണം ഇന്ത്യയിൽ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ആയുധങ്ങളും അതുപോലെ തന്നെ പടക്കോപ്പുകളുമാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. ഒരിക്കലും അയൽ രാജ്യത്തിന്റെ ഒരു ആണ് വേണ്ട.
അതെ, അങ്ങനെ ആവശ്യം നോക്കില്ല.
അതെ, ഇവിടെ അതുകൊണ്ടാണ് pakistan എന്തുകൊണ്ട് ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടൽ എന്തുകൊണ്ടുണ്ടായത്? അപ്പം അമേരിക്കയുടെ ഇടപെടൽ വ്യക്തമാണ് ഇവിടെ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു F-16 F-17 ഒക്കെ ഇപ്പൊ വിമാനം ഉപയോഗിക്കുന്നത് തന്നെ അമേരിക്കക്കാരാണ് ഉപയോഗിക്കുന്നത്. സാധാരണയായിട്ടും പുറത്തു വിട്ടിട്ടില്ലെങ്കിലും ഇതിനകത്ത് തന്നെ അമേരിക്കൻ ഇപ്പം അമേരിക്കൻ പൈലറ്റുകളുടെ മരണം ഏകദേശം സ്ഥിരീകരിച്ചു കഴിഞ്ഞു.
ശരി ശരി.
അവർക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഇന്ത്യയുടെ ഒരു ധാരണയുണ്ട്, അത് കാരണം ചിലപ്പോൾ പറയാത്തതായിരിക്കാം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ അറിയാത്ത കാര്യങ്ങൾ കൂടി ഇതിനകത്തുണ്ട്.
അല്ല ശരത്ത്, നമ്മൾ india pakistan യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മുടെ യുദ്ധക്കപ്പലുകളൊക്കെ എന്താ റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ്, സ്വന്തം കപ്പലായിരുന്നു. നമ്മൾ വാങ്ങിയിട്ട് പിന്നീട് നമ്മളെ പേരിട്ട് നമ്മുടെ സ്വന്തമാക്കിയതാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച വിക്രാന്തൊക്കെയാണ് ഇപ്പോൾ അവിടെ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാം തദ്ദേശീയ നിർമ്മിതമാണ്. നമ്മൾ ഇക്കാര്യത്തിലുണ്ടല്ലോ, നമ്മൾ ഈ സൈനിക മേഖലയിൽ നമ്മൾ അതിഗംഭീരമായ മുന്നേറ്റം ഈ കഴിഞ്ഞ ഈ narendramodi സർക്കാർ എത്തിയതിന് ശേഷം നമ്മൾ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് UPA സർക്കാരുകളിലൊക്കെ തന്നെ നമ്മൾ വളരെ പിന്നോട്ട് പോയി എന്നാണ് പറയുന്നത്. നമ്മൾ എത്രയോ വർഷം പുറകോട്ടടിച്ചു എന്നാണ്. കാരണം ഇവർ ആയുധങ്ങൾ വാങ്ങിക്കുന്നത് നേരെ നടത്തിയില്ല. പിന്നെ അറിയാലോ മൊത്തത്തിലുള്ള തട്ടിപ്പും കച്ചവടവും എല്ലാ മന്ത്രിസഭകളും എന്ന് പറഞ്ഞാൽ മൊത്തം അഴിമതിക്കാരുടെ ഒരു കേന്ദ്രമായിരുന്നു. അവരൊന്നും ചെയ്തില്ല. ഒരുപക്ഷെ അവരെങ്ങനെയാണ് ഇപ്പോൾ ഭരിച്ചിരുന്ന സമയത്ത് ഈ pakistan ഈ പരാക്രമം നടത്തി നമ്മൾ തോറ്റു പോകുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ.
അതാണ് india പലപ്പോഴും ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു india എന്തിന് ഇത്ര ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു, ഇത്രയും പണം എന്തിനു ചിലവാക്കുന്നു. മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ ഒരു റഫാലായാലും S-400 ആയാലും വാങ്ങുമ്പോൾ india ചെയ്യുന്നത് അവർ സത്യം പറഞ്ഞാൽ ഈ ആയുധം മാത്രമല്ല വാങ്ങുന്നത്, അറിവും കൂടെ നേടുകയാണ്.
ആ സാങ്കേതികവിദ്യയോട്
അപ്പൊ അതിനെ ഇപ്പോൾ റഫാൽ അടക്കം അതിന്റെ അടുത്തൊരു പടി india നിർമ്മിക്കാൻ പോവുകയാണ്. മാത്രമല്ല S-400 പകരമായിട്ട് S-500 പോലുള്ള വലിയ രീതിയിലുള്ള കൂറ്റൻ സാധനങ്ങളാണ് india അടുത്ത് അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്നത്.
കഴിയുന്നത്.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ആയുധങ്ങൾ മാത്രമല്ല സാങ്കേതിക വിദ്യകൾ കൂടി കവരുകയാണ് നമ്മൾ. അത് മറ്റൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലവ് ഗണ്യമായ രീതിയിൽ കുറയും. മാത്രമല്ല ഇവിടെ ജോലിയുടെ സാധ്യതകൾ കൂടും. നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മറ്റിടത്തേക്ക് പോവുകയായിരുന്നു, നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റും.
കഴിഞ്ഞ ആഴ്ച ബ്രഹ്മോസിൻ്റെ ഒരു ഫാക്ടറി, ബ്രഹ്മോസ് ആയുധം നിർമ്മിക്കുന്ന ഫാക്ടറി ഉത്തർപ്രദേശിൽ തുടങ്ങിയല്ലോ.
ഈ ബുദ്ധി അവർക്കില്ലാതെ വരുന്ന പ്രശ്നമാണ്. അതെ,
അപ്പോൾ അത് നമ്മളെ തദ്ദേശീയ നമ്മളെല്ലാം ഉണ്ടാക്കുകയാണ്. മനസ്സിലായി? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വയം പര്യാപ്തരാണ് ഇക്കാര്യത്തിൽ. പണ്ട് നമ്മളെല്ലാം വിദേശത്തെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന നമ്മൾ ഇന്ന് വേണമെങ്കിൽ വിദേശ രാജ്യങ്ങൾ നമ്മൾ എന്തെല്ലാം വിൽപ്പന നടത്തുന്നത്, നമ്മളിപ്പോൾ നമ്മുടെ ഡിഫൻസ് വസ്തുക്കളൊക്കെ തന്നെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പലർക്കും വിൽക്കുന്നുണ്ട്. നമ്മൾ ആ നിലയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. പണ്ട് നമ്മൾ അമേരിക്കയിൽ നിന്ന് ഭക്ഷണം, ഗോതമ്പ് റവയൊക്കെ നമ്മൾ സൗജന്യം വാങ്ങിക്കുമായിരുന്നു. ഇന്ന് വേണമെങ്കിൽ അവനാവശ്യം നമ്മൾ അങ്ങോട്ട് കൊടുക്കും. കാരണം ഇവിടെ ഇപ്പോൾ ഓവർ പ്രൊഡക്ഷനാണ് പലപ്പോഴും കാർഷിക മേഖലയിൽ. അതാണ് കാര്യം. നമ്മൾ ഒട്ടും മോശമല്ല. പിന്നെ കുറേ സോഷ്യൽ മീഡിയ കുറേ വിഡ്ഢികൾ വന്നിട്ട് നമ്മളെന്തോ മോശക്കാരാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞുള്ളതല്ല, ഒരു കാര്യമില്ല. മോദി എന്താ 55 ഇഞ്ച് മറ്റേന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരാളവിടെ ഇറങ്ങി നിൽക്കാനുണ്ടായിരുന്നുള്ളത് നമ്മൾ എപ്പോഴും ചിന്തിക്കണം.
അതല്ല അതെ, നമ്മൾ തീരുമാനങ്ങളാണ് സത്യം പറഞ്ഞാൽ ചരിത്രപരമാകുന്നത്.
നമുക്ക് ഒരാൾ വേണം അവിടെ.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2019 അടക്കമുള്ള സമയങ്ങളിലായിരുന്നു ഇത്തരത്തിൽ ആയുധങ്ങൾ india നിർണായകമായ തീരുമാനമെടുക്കുന്നത്. എനിക്കൊന്ന് ബാലക്കോട്ട് ആക്രമണത്തിന് ശേഷം കുറച്ചുകൂടെ നമ്മുടെ ഡിഫൻസ് സിസ്റ്റം കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനുള്ള ചിന്തയിലാണ് അത്രയും വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഇവിടെ പറയുന്നത് മോദി നേരത്തെ ദീർഘവീക്ഷണം എന്ന് പറയാം. അതായത് ആ സമയത്ത് എന്തായാലും ഇത്തരത്തിലുള്ള എതിർപ്പുകൾ എന്തായാലും ഉണ്ടാകും. ഇത്തരം പണം ഇത്ര വലിയ ഗണ്യമായ രീതിയിൽ പണം കൊടുത്ത് വാങ്ങുക, അത് കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക. അത് കാരണം നമുക്ക് ഇപ്പോൾ എന്ത് പറ്റി, ഇപ്പം നമുക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനും പറ്റി. മാത്രമല്ല സാമ്പത്തികമായിട്ട് നമുക്ക് വലിയ രീതിയിലുള്ള നഷ്ടം ഉണ്ടായിട്ടില്ല.
ഇല്ല,
ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇപ്പം ഇനി എല്ലാ കാലവും നമുക്ക് ഇപ്പം മറ്റുള്ള രാജ്യങ്ങൾക്ക് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കാൻ പറ്റില്ല, എനിക്ക് ആയുധം തരണമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ pakistan എ പോലെ കടം മേടിച്ച് നാളെ നമ്മുടെ മണ്ണ് വിറ്റു കൊടുക്കാനൊന്നും പറ്റുകയൊന്നുമില്ല.
ലോണെടുത്ത് ആയുധം വാങ്ങിക്കും pakistan.
അതെ അതെ, മണ്ണ് വിറ്റ് നമുക്ക് ആയുധം വാങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യ കുറച്ചുകൂടി നേരത്തെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിച്ചു ആ സമയത്ത്. ആ സമയത്ത് ചിന്തിച്ചതിന്റെ ഫലം 2025 ഉണ്ടായി. മാത്രമല്ല ഇനിയുള്ള കാലത്തും അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഏറ്റവും വലിയ നമ്മൾ പറയുന്നത്. ചില കാര്യത്തിൽ നമ്മൾ ചില സമയത്ത് ചില തീരുമാനങ്ങൾ അത് ദൃഢമായി എടുക്കാനുള്ള ഒരു ധൈര്യം കൂടി വേണം. അതിന്റെ ഫലം കൂടിയാണ് ഇപ്പോൾ കണ്ടത്.
അല്ല, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, UPA സർക്കാരിൻ്റെ കാലത്താണ് ദാവൂദ് ഇബ്രാഹിമിനെ അവിടെ പിടിച്ച് കൊണ്ടുവരാനുള്ള എല്ലാ ഏർപ്പാടുമാക്കിയത്. പക്ഷേ എന്ത് സംഭവിച്ചു? അവസാന നിമിഷം കേന്ദ്ര സർക്കാർ ഇടപെട്ടു, മഹാരാഷ്ട്ര എന്നുള്ള നേതാക്കന്മാർ ഇടപെട്ടു എന്നാണ് പറയുന്നത്. എന്തായാലും അയാളെ കൊണ്ടുവരണതില്ല. അന്ന് കിട്ടിയിരുന്ന നിങ്ങൾ അവൻ തൂക്കിയെടുത്ത് ജയിലിടായിരുന്നു. എത്ര പേരെ കൊന്ന 1992 നടന്ന ബോംബെ കലാപത്തിൻ്റെ പ്രധാന സൂത്രധാരനാണ് അയാൾ. അയാൾ പിടിക്കാൻ പോലും കഴിഞ്ഞില്ല. മനസ്സിൽ ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ തൂക്കിയെടുത്തവരുണ്ട്. അവർ കോൺഗ്രസ്സുകാർ ഈ എല്ലാവരുടെയും മുന്നിൽ എല്ലാ ഘടകകക്ഷികളെയും കണ്ടവൻ്റെ മുഴുവൻ മുമ്പ് ചെന്ന് കോംപ്രമൈസ് ചെയ്ത് പിന്നെ ഞങ്ങൾ വലിയ യോഗ്യന്മാരാണ്, ഞങ്ങൾ വലിയ പഞ്ചശീലക്കാരാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ടതും കൂടെ ഉണ്ടല്ലോ. അതിനുവേണ്ടി നടത്തിയ കോംപ്രമൈസുകളുടെ ഫലമായിട്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത്. ഏതായാലും ഇത്തവണ അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മൾ വളരെ ബോൾഡായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ശക്തി എന്താണെന്ന് നമ്മൾ ലോകത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. pakistan കാണിച്ച വൃത്തിയിലാണെങ്കിലും നമ്മൾ ആരാണെന്ന് നമ്മുടെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ നമുക്കിപ്പോൾ സാധിച്ചിട്ടുണ്ട്.
അതെ, മാത്രമല്ല മറ്റൊരു കാര്യം തോന്നിയിട്ടുള്ള, പണ്ട് എപ്പോഴും ഈ യുദ്ധം ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ ആഭ്യന്തര രീതിയിൽ ഇപ്പം നമ്മുടെ സ്ഥലത്ത് തന്നെ കുറേ കലഹങ്ങൾ ഉണ്ടാകാറുണ്ട്. അന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ഇന്ത്യയിലെ ഡിഫൻസ് സിസ്റ്റം ശരിയല്ല, ആ രീതിയിൽ പല രീതിയിലുള്ള ചർച്ചകൾ വരും. നമ്മൾ ഒരാൾ പറയും ചിലപ്പം യുദ്ധം നേരിട്ട രീതി ശരിയായില്ല, നമ്മളെ ആയുധങ്ങളുടെ കുറവുണ്ട്, സൈന്യം അങ്ങനെ പോയത് കൊണ്ടാണ് ഇങ്ങനെ പോയതുകൊണ്ട്. ഇത്തവണ ഒന്നും ആലോചിച്ച് നോക്കുക, സകലമാന ഇവിടത്തെയുള്ള ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള എല്ലാ ഒരുപാട് നമുക്ക് എണ്ണിയാ തീരാത്ത രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും ആളുകളും നേതാക്കളും എല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യയോടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എല്ലാം തെറ്റിയിട്ടില്ല. അതിൽ ഭൂരിപക്ഷം എന്തായാലും നമ്മളെടുത്ത ഓരോ തീരുമാനങ്ങളും പ്രിസൈസ് ആണെന്ന് കറക്റ്റ് ആകുന്ന രീതിയിലാണുള്ള നിലപാട്. അതുപോലെ ഒരാൾ പോലും വിരുദ്ധമായിട്ട് പറഞ്ഞിട്ടില്ല. ഈ ഒരു അഭിമാനപൂർവ്വമുള്ള എല്ലാ വാട്സപ്പ് സ്റ്റാറ്റസുകളും ഫേസ്ബുക്കിലെല്ലാം ഇന്ത്യയെക്കുറിച്ച് ഇങ്ങനെ പ്രകീർത്തിച്ച് ഇടുന്നെങ്കിൽ നമ്മൾ സുരക്ഷിതമായി ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാണ്, നമുക്കൊരു ഒരു പോറൽ പോലും പറ്റാത്തതുകൊണ്ടാണ് നമ്മുടെ ഇപ്പം ഞാൻ പറയില്ലേ, ഇപ്പം 26 പേരുടെ ജീവൻ എടുത്തവരുടെ ശിരസുകൾ തന്നെ വധിച്ചുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല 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 അല്ല, അത് നമ്മുടെ സ്ത്രീകളുടെ സിന്ദൂര നെറ്റിയിലെ സിന്ദൂരം മാച്ച അവന്മാർക്കെല്ലാം നമ്മൾ ചതച്ചരച്ച് റെഡിയായി കൊടുത്തിട്ടുണ്ടെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
അതെ
അപ്പോൾ അതാണ് വേണ്ടത്. ഇങ്ങോട്ട് നമ്മൾ വൃത്തി കാണിക്കുമ്പോൾ തിരിച്ചങ്ങോട്ട് സോഷ്യലിസം കാണിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ആക്രമിക്കാൻ വന്നാൽ ഇപ്പോൾ കുറേ സാമൂഹ്യ മാധ്യമങ്ങൾ കുറേ പേർ ഇറങ്ങിയിട്ടുണ്ട്, അയ്യോ pakistan ഉള്ള മനുഷ്യരില്ല അങ്ങനെ ഇങ്ങനെ. അവിടുത്തെ മനുഷ്യരല്ല ഇന്ത്യ ആക്രമിച്ചത്. അത് ഈ ഇവർ നേരെ വാർത്ത അവർക്ക് അങ്ങനത്തെ കണ്ണുകൊണ്ട് നോക്കുന്നതുകൊണ്ടാണ്. നമ്മൾ ആക്രമിച്ചത് തീവ്രവാദി ക്യാമ്പുകൾ തന്നെയാണ്, സാധാരണക്കാരല്ല. പക്ഷേ pakistan ഷെല്ലാക്രമണത്തിൽ മരിച്ചത് സാധാരണക്കാരായ മനുഷ്യരാണ് കാശ്മീരിൽ. അത് പണ്ടും സംഭവിക്കാറുണ്ട്, ഇപ്പോഴും അമർ അതിനാണ് ചെയ്യുന്നത്. നമ്മൾ പക്ഷേ ചെയ്തത് കൃത്യമായിട്ട് pakistan പോലെ പറഞ്ഞിട്ടില്ല സാധാരണക്കാർ നമ്മൾ ആക്രമിച്ചതെന്ന്. നമ്മളാരുടെ സാംസ്കാരിക നായകന്മാർ നായികമാർ മാത്രമാണ് അവർ ഇത് ചിന്തിക്കുന്നത്. അല്ല, ഇത് ഈ സത്യം വേറെ വല്ല രാജ്യത്തായിരുന്നു കണ്ടല്ലോ, ഇത് നിങ്ങളെ പിടി ജയിലിടുമായിരുന്നു, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ.
അതെ, ഇന്ത്യയാണ് ഇന്ത്യയാണെന്ന് പറയുന്നവർ ഇപ്പം ഇന്ത്യയിലായതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയതുകൊണ്ട് മാത്രമാണ്.
അതെ, നോക്ക് ശരത്തെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്രയും പിന്നെ യുദ്ധഭീഷണി സംഗതിക്ക് വരുന്ന പറയും, നമ്മളൊക്കെ വീട്ടിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയില്ലേ, നമ്മൾ ജോലിക്ക് വന്നില്ല, നമ്മൾ റോഡിൽ ഇറങ്ങി നടന്നില്ല, നമ്മൾ വാഹനം ഓടിച്ചില്ല ആളിലൊക്കെ, നമ്മൾ ആരെങ്കിലും മുകളിൽ കൂടെ മിസൈൽ വരുമെന്ന് പേടിച്ചോ? അതിന് കാരണം എന്താണ്? നമുക്കിവിടെ ചോദിക്കാനും പറഞ്ഞ ആളുണ്ടെന്നുള്ള ധാരണയാണ്. നമ്മളെ വീട്ടിൽ നമ്മുടെ ഗ്രഹനാഥൻ ഒരു പാഴാണെങ്കിൽ ലോകത്താരും നമ്മളെ വീട്ടിൽ കയറി നമ്മൾ അടിച്ചിട്ട് പോകും, മനസ്സിലായി? പക്ഷേ അങ്ങനെ അല്ല, ഇവിടെ ചോദിക്കാനും പറഞ്ഞ ആളുണ്ട്, റെഡിയാണെന്ന് കണ്ടാൽ ആരും അത് വരില്ല. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നുള്ളത്. അത് കൃത്യമാണത്.
അതെ, അപ്പം അതാണ് പറയുന്നത്. ഇപ്പൊ ഈ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളൊക്കെ മാറ്റി നിർത്തി നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭരണാധികാരി അതുപോലെ തന്നെയാണ് കൃത്യമായിട്ടുള്ള രീതിയിൽ. മാത്രമല്ല ഇവിടെ മറ്റു ചില വിവാദങ്ങൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഇടപാടുകൾ, ഈ ഒരു ഇടപെടലാണ്. അത് നമുക്ക് സത്യം പറഞ്ഞാൽ അതും നമ്മൾ ഈ റോളിൽ സത്യം പറഞ്ഞാൽ അമേരിക്ക ഈ ഒരു എന്ത് പറയാനാണ് ചാടിക്കേറിയുള്ള ഒരു നിലപാട് പറച്ചിൽ, അത് സത്യം പറഞ്ഞാൽ പലർക്കും അതൊരു അനിഷ്ടം വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു കാര്യത്തിൽ എന്താ എനിക്കൊന്നും അതിനുള്ള മറുപടി കൂടിയാണ് മോദി കഴിഞ്ഞ ദിവസം പറയുന്നത്.
അത് വേറെ
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ നിന്ന് വ്യക്തമാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞതനുസരിച്ച് പാകിസ്ഥാനെതിരെയുള്ള ഒരു ഇത് മാത്രമല്ല, ആണവായുധങ്ങളെ കുറിച്ചുള്ള ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്, തിരിച്ചടിക്കും, പഴയ പോലെയല്ല, കൊടുത്താൽ കൊടുത്തും കിട്ടുന്ന രീതിയിൽ പറയും.
കൊടുത്താൽ പിന്നല്ല,
മാത്രമല്ല രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്നും അദ്ദേഹം പറയും. ഇതൊക്കെ തന്നെ കൃത്യമായ മുന്നറിയിപ്പാണ്.
അതാ ബിലാവൽ ഭൂട്ടോയ്ക്കുള്ള മുന്നറിയിപ്പാണ്. അവൻ്റെ അപ്പൂപ്പനെ പണ്ട് നമ്മൾ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? സിർബിർക്ക് അലി ഭൂട്ടോയെ അയാളെ അവസാനം സമസ്താരാധം പറഞ്ഞ് സിമല കരാറിൽ ഒപ്പിടാൻ വന്നപ്പോഴേ ഹെലികോപ്റ്റർ വന്ന് വളരെ വിനീത വിധേയനായിട്ട് അന്ന് കൂടെ ബെനസർ ഭൂട്ടോ, ഈ ബിലാവൽ ഭൂട്ടോയുടെ അമ്മ അവരൊന്നും ചെറുപ്പം കല്യാണം കഴിച്ചിട്ടില്ല, ഒരു കൗമാരക്കാരിയാണ്. അവരും കൂടെ നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ എടുത്ത് നോക്കി മീഡിയയിലുണ്ട്. അവരെല്ലാം വിധേയരായിട്ട് ഇന്ദിരാഗാന്ധിയിലേക്ക് മുമ്പ് നിൽക്കുന്നുണ്ട്. നമ്മുടെ സൈനിക നേതാക്കളുണ്ട്. അവർ ഒപ്പിട്ട് വളരെ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെവനാണ് അയാളെ കൊച്ചുമോനാണ് പറഞ്ഞത് ഇന്ത്യയിൽ ഞാൻ മറ്റേ രക്തപ്പുഴ ഒഴുകും മറ്റേ കുന്തം ചെയ്യുന്നു. ഒരു മണ്ണാങ്കട്ടന്മാർ ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ അത്ര ശക്തമാണ്. നമ്മൾ ഈ ആന ആട്ടും കൊണ്ട് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തരക്കാരല്ല അവർ. അതാണ് എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ളത്. വെറുതെ നമ്മളൊന്ന് ആഞ്ഞ് കൈ വീശിയാൽ അവൻ തീരാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ സ്ഥലത്ത് പറഞ്ഞതുപോലെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ നമ്മൾ ആലോചിച്ചു. കാര്യം പാവപ്പെട്ട മനുഷ്യർ ഈ അവന്മാരെ ഈ വെറുതെ കൊണ്ട് മറ്റേ മനുഷ്യർക്ക് അപകടം വരരുതല്ലോ, അങ്ങനെ ചിന്തിച്ചായിരിക്കാം. അങ്ങനെ നമ്മൾ ഇന്ത്യ എല്ലാ കാലത്തും നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ എല്ലാത്തിലുമൊക്കെ നമ്മൾ മര്യാദ പാലിച്ചു. അല്ലെങ്കിൽ pakistan നോക്കും, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വെടിനിർത്തൽ കരാറെല്ലാം ഓക്കെ എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ രാത്രിയായപ്പം വീണ്ടും അവർ അതിർത്തിയിൽ ആക്രമണം നടത്താൻ വന്നില്ലേ?
അതെ
അപ്പോൾ അതൊന്നും മര്യാദ കേട്ടാണ്. അപ്പോൾ ഇതൊരു റോഗ് കൺട്രി എന്നാണ്, തെമ്മാടി രാജ്യം എന്നാണല്ലോ ഇതിനെ വിളിക്കുന്നത്.
അതെ, നമ്മൾ ആ LOOSE TALK ഇന് അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ് കറക്റ്റ്.
വെടിനിർത്തൽ വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, pakistan ഇതുകൊണ്ട് നിർത്താൻ പോകുന്നില്ല, അവരെത്ര കിട്ടിയാലും പഠിക്കാത്തതാണ്.
നിർത്തില്ല,
കാരണം അത് മാത്രമല്ല ഇവർക്ക് ഈ മര്യാദകളും അല്ലെങ്കിൽ കരാറുകളും അതുപോലെ തന്നെ ഉടമ്പടികളും ഒന്നും പാലിക്കാത്തവർ കൂടിയാണ്. പല കാലത്തും അത് തെറ്റിച്ചിട്ടുണ്ട്, അതിന് തിരിച്ച് നല്ല രീതിയിൽ മറുപടി കിട്ടിയിട്ടുമുണ്ട് അവർക്ക്. വീണ്ടും ഇത്തരത്തിൽ ഇത് മുന്നോട്ട് ഇനിയും പറയുകയാണ്, ഇനിയും അടുത്ത ദിവസങ്ങളിൽ ഇതുണ്ടാവും, ഇതുണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇന്ത്യ എനിക്ക് തോന്നുന്നില്ല ശക്തമായൊരു മറുപടിയൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം അറിയാം, ആളിറങ്ങിയും തരം കണ്ട് തന്നെയാണ് ഇന്ത്യ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറയാനുള്ളത് മറ്റു ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന അമേരിക്ക ആയാലും മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോഴും ഇപ്പം രഹസ്യമായിട്ടൊരു പിന്തുണ കൊടുക്കുന്ന പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ചൈനയുടെ കാര്യം അടക്കം ചൈന ഇപ്പൊ അങ്ങനെ പറയുന്നെങ്കിൽ പോലും ചൈനയും അമേരിക്കയും കൂടെ ഇതിനകത്ത് കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞാലും ഇങ്ങനെ നടക്കുന്നുണ്ട്.
കച്ചവടമാണല്ലോ, സ്നേഹം കൊണ്ടല്ല എല്ലാവരും കളവറ.
പക്ഷെ അതിനുള്ള മറുപടിയും കൂടെ ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ഇനി അടുത്ത നിലപാട് അതുപോലെ ഇപ്പൊ നമുക്ക് നിർണായകമാണ്. ഇപ്പം മോദി, ഇപ്പം ട്രംപ് ആഗോളതലത്തിൽ മൊത്തത്തിൽ നാണം കെട്ടി നിൽക്കുകയാണ് പല കാര്യങ്ങൾക്കും, താരിഫ് നയങ്ങൾക്കും എല്ലാ പേരിലും.
ഇപ്പോൾ ചൈനയായിട്ട് വീണ്ടും കോംപ്രമൈസായി.
ചൈന കോംപ്രമൈസ് ആയിട്ട് ഇപ്പൊ റഷ്യയുടെ ഇന്ത്യയുടെ ഇടപെടൽ അയാൾക്ക് നല്ല ചൊറി വെച്ചിട്ടുണ്ട്. ഇപ്പൊ റഷ്യ ഇന്ത്യയുടെ ഒരു ബന്ധം, ഫ്രാൻസുമായിട്ടുള്ള ആത്മബന്ധം, ഇതെല്ലാം തന്നെ ഇസ്രായേലുമായിട്ടുള്ള ആത്മബന്ധം എല്ലാം തന്നെ ഇപ്പം ചെറിയൊരു അസൂയ. കാരണം എപ്പോഴും അസൂയുള്ള രാജ്യം കൂടിയാണ് അമേരിക്ക. തങ്ങൾക്ക് മേല് തങ്ങളുടെ കീഴിൽ ആരും വരാൻ പാടില്ല എന്നൊരു എപ്പോഴും തീരുമാനിക്കുന്ന രാജ്യം കൂടിയാണ്.
അത് ഈ നമ്മുടെ പുരാണങ്ങളിൽ ദേവേന്ദ്രൻ്റെ കഥ കേട്ടിട്ടുണ്ട്.
അതെ
ദേവേന്ദ്രന് ലോകത്ത് ആരെങ്കിലും എവിടെയെങ്കിലും വലിയ യാഗം നടത്തിയ പുള്ളി വിചാരിക്കുന്നത് എന്നെ തെറിപ്പിക്കാനുള്ള പരിപാടിയാണത്. അത് അതിന് മുടക്കാൻ പുള്ളി മറ്റേ അവന്മാരയക്കുമെന്നാണ് അവിടുത്തെ കക്ഷികൾ.
അതെ.
അപ്പോൾ അതുപോലെയാണ് അമേരിക്ക എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തിന് ഞങ്ങളെ കടത്തി വെട്ടിക്കുക, ലോക പോലീസാണല്ലോ.
അല്ല അല്ല, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ JD Vance vice president, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് പറയുകയാണ് ഇന്ത്യയുടെ ആയുധം താഴെ വയ്ക്കാൻ പറ്റില്ല എന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടില്ല അതാ വന്നത് ട്രംപിന്റെ പ്രസ്താവന. അതും ഇന്ത്യയും pakistan ഉം കൂടെ അവിടെ അടി നിർത്തണം വേണ്ടത് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
ആ
ലാസ്റ്റ് ആ സമയത്ത് ഇന്ത്യക്ക് വേറെ അതിനകത്ത് ചില മര്യാദകൾ കാണും. ഇപ്പം ഈ യുദ്ധത്തിന്റെ രീതികളെല്ലാം തന്നെ നോക്കിയതിന് ശേഷമായിരിക്കും ഇന്ത്യ വന്ന് പറയട്ടെ ഇയാളതിന് കയറി പറഞ്ഞെന്നുള്ള രീതിയാണ്.
അല്ല, അത് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ പല ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആളൊക്കെ അടിവിടുമ്പോഴൊക്കെ ഒത്തീർപ്പാക്കി വേറെ വല്ലവനായിരിക്കും. അത് മറ്റേ കറക്റ്റ് ഞാനുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ നിർത്തിയെന്ന് പറഞ്ഞു.
ആ ക്രെഡിറ്റ് ഞാൻ ഉള്ളതുകൊണ്ട്
അതിൻ്റെ വേറൊരു പതിപ്പാണ് ഇതൊക്കെ. മൊത്തം വേറെ ഭാഗത്ത് നോക്കി ഇവന്മാരെ കാണിക്കുന്ന ഭയങ്കര ശുദ്ധ കോമഡിയാണ് ഈ അമേരിക്കയെ കാണിക്കുന്നത്.
ഇല്ല, എന്താ അതിനും കൂടെ അണ്ണാക്കിൽ അടിച്ചപ്പോ മോദി കൊടുത്തിട്ടുണ്ട്.
മതി, അതെ, കളിച്ച ആണുങ്ങളെടുത്താന്ന് മനസ്സിലായല്ലോ.
അതെ,
എന്തായാലും നമ്മളെ സംബന്ധിച്ച് ഞാൻ ഒരിക്കലും നടപ്പില്ലാത്തൊരു സ്വപ്നമാണ് എന്നാലും ഞാൻ പറയുകയാണ്. ഇനി ഇവന്മാരിതിൽ ആക്രമിക്കാൻ വരികയാണെങ്കിൽ ഉണ്ടല്ലോ, കയറി അടിക്കാൻ മാത്രമല്ല ആ സൈന്യ മേധാവിയെ പിടിച്ചേറ്റി ഇവിടെ കൊണ്ടുവന്നിടണം. അവിടുത്തെ ജനങ്ങൾ സന്തോഷിക്കും. ആ സൈന്യ പ്രധാനപ്പെട്ട എല്ലാത്തിനും തൂക്കിയെടുത്ത് ഇവിടെ ഇന്ത്യയിലെ ജയിൽ തീഹാർ ജയിലിൽ കൊണ്ടുവന്നിടണം. എന്നിട്ട് അവിടെ ജനങ്ങൾ സ്വസ്ഥമായിട്ട് പിന്നെ അവർ മര്യാദ ജീവിക്കും. അവിടുത്തെ pakistan ജനങ്ങളോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമായിരിക്കും ഈ സൈന്യ മേധാവികളെ പിടിച്ചെടുക്കൊണ്ട് വരിക എന്നുള്ളത്
പക്ഷേ സൈനിക മേധാവി നമ്മളൊരു നന്ദിപൂർവ്വം സ്മരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട്. അത് കാരണം അയാൾ കാരണമാണ് ഇപ്പൊ നമുക്ക് 2008 അവന്റെ ആഫീസ് വരെ പൂട്ടാൻ കാരണം ഇപ്പൊ അയാളെടുത്ത മണ്ടൻ തീരുമാനം തന്നെയാണ് ഇന്ത്യക്ക് ഇത്രയും.
ലോകത്തിന് മുന്നിൽ.
കാരണം ഇന്ത്യക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ pakistan കരങ്ങി കാല് പിടിച്ച് UN ഒക്കെ കാല് പിടിച്ചിട്ട് അയ്യോ ഇന്ത്യ എന്നെ ആക്രമിച്ചെന്ന് പറഞ്ഞ് എല്ലാവരുടെ മുമ്പിൽ ഇന്ത്യ ഒറ്റപ്പെടും. ഇപ്പം സൈനിക മേധാവി നടത്തിയ കുറച്ച് ഇത് ഇത്തരത്തിൽ മണ്ടത്തരമായുള്ള ആശയങ്ങൾ കൊണ്ട് അതുപോലെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ പറ്റിയിട്ടുണ്ട് കൃത്യമായിട്ട്.
നമ്മൾ ആരാണെന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. നമ്മൾ മഹാശക്തി തന്നെയാണ്, നമ്മൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തിയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു. കാര്യം മാത്രമല്ല നമ്മുടെ കരസേന എത്ര ശക്തമാണ്. നമ്മൾ ഏറ്റവും അധികം ലോകത്ത് ജനസംഖ്യയുള്ള അംഗസംഖ്യയുള്ള ഒരു കരസേനയല്ലേ നമുക്കുള്ളത്. അതുപോലെ എയർഫോഴ്സ് ആണെങ്കിലും നാവികസേന ആണെങ്കിലും ഒക്കെ തന്നെ. മാത്രമല്ല പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു, നിങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ എയർഫോഴ്സ് ജീവനക്കാരോടൊക്കെ സൈന്യത്തിൽ പറഞ്ഞു 25 മിനിറ്റ് നേരം കൊണ്ട് നിങ്ങൾ സകല പരിപാടിയും തീർത്തു എന്നുള്ളത് നിങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന്.
അത് പറയാം.
അത് സത്യമാണ്.
അതൊരു കോൺഫിഡൻസ് കൂടിയാണ്.
ആ
നമ്മളിപ്പോൾ നമ്മളൊരു പ്രവൃത്തി ചെയ്തിട്ട് അത് നല്ലതാണെന്ന് നമ്മുടെ സ്ഥാപനത്തിലുള്ള ആളുമെന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരു പ്രത്യേക ഒരു ഇതാണ്, നമുക്ക് നാളെയും കൂടുതൽ വർക്ക് ചെയ്യാനുള്ള ഒരു ഗുണമുണ്ടാവും.
നമ്മുടെ തലപ്പത്തിരിക്കുന്നവരെ സന്തോഷമാണ്. ആ
പക്ഷേ മണ്ടയിരിക്കുന്ന ഒരു ഇതുമില്ലാതെ നമുക്കൊരു ക്രെഡിറ്റും തരാതെ ചുമ്മാ പറയുന്ന ആളെ നമുക്ക് കളഞ്ഞിട്ട് പോകാനേ തോന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ മോദിയെ സംബന്ധിച്ച് അതുപോലെ തന്നെയാണ് കൃത്യമായി.
പ്രധാനമന്ത്രി നേരിട്ട് വന്നേക്കണം, അവരായിട്ട് ഭയങ്കര സന്തോഷം പങ്കിടുന്ന കണ്ടില്ല.
അതെ,
അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ.
അത് നല്ലൊരു ഇത് ക്രെഡിറ്റാണ്, നല്ലൊരു കാര്യമാണ്.
അല്ല, അത് നമ്മൾ സത്യം പറഞ്ഞാൽ narendramodi യെ പോലുള്ള ഒരാൾ ഒരു രാജ്യം കാത്തിരുന്ന ആളാണ്, ഒരു സംശയമാണ്. നമ്മൾ ഞാൻ narendramodi യുടെ പാർട്ടിക്കാരനാണെന്നൊന്നും പറയില്ല, പക്ഷേ അങ്ങനെ ഒരാൾ നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ എപ്പോഴും പഞ്ചശീലം തത്വം പറഞ്ഞുകൊണ്ടാലും കാര്യം നടക്കില്ല. ചില കാര്യങ്ങളിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മൾ നിലപാടെടുക്കുകയും നമ്മൾ അതിനുവേണ്ടി മുൻകൈ എടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യണം. എന്നാൽ മാത്രമേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ നാല് ഭാഗത്തും കുഴപ്പക്കാരന്മാരെ നിൽക്കുമ്പോൾ നമ്മൾ മര്യാദക്കാരന്മാരായിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം എന്തായാലും ഇത് മാത്രമല്ല, ഇത് മാൽഡീവ്സിനും ശ്രീലങ്കയ്ക്കും നമ്മുടെ ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഒരു മുന്നറിയിപ്പാണ്, മര്യാദയ്ക്ക് നിങ്ങൾക്ക് കൊള്ളാമെന്നുള്ളത്. മനസ്സിലായില്ലേ?
അല്ല, അവരെ നമ്മൾ ഇതിനകത്ത് കൊണ്ടുപോയി, കാരണം അവര് പാവ.
അപ്പം അവന്മാരെതിരാളികളല്ല, പാവങ്ങളാണ് എന്നാൽ പോലും ഈ
അല്ല, ഇന്ത്യ അങ്ങനെ മുന്നിട്ട് പോലെ, കാരണം ഇവരെയൊക്കെ സഹായിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ അവരൊക്കെ അല്ലേ ഇന്ത്യ
അത് എല്ലാവർക്കും നമ്മളെ തള്ളി പറഞ്ഞ ശ്രീലങ്കയ്ക്ക് ഗതികേട് വന്നപ്പോൾ നമ്മളല്ലേ ഭക്ഷണവും പൈസയെല്ലാം കൊണ്ട് കൊടുത്തവർക്ക്. അപ്പം ഇപ്പോഴും വന്ന പ്രസിഡന്റ് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിന്. അതാണ് എല്ലാ മാൽഡീവ്സൊക്കെ, മാൽഡീവ്സിന് അയാൾക്ക് കാര്യം മനസ്സിലായ അപകടമാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും നമ്മൾ പ്രധാനമന്ത്രിയുടെ ഇന്നലത്തേക്ക് തന്നെ ആ നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കിയത് സൂചന നൽകുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ മുന്നോട്ട് തന്നെയാണ്, ഒരു സംശയം വേണ്ട കാര്യം. നമ്മൾ നമ്മളെക്കുറിച്ച് നടത്തുന്ന കള്ളപ്രചരണങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കിക്കൊണ്ട് വളരെ വളരെ ഉറച്ച കാലപ്പോട് കൂടി തന്നെയാണ് അദ്ദേഹം നെഞ്ചു പിരിച്ച് ഒരാളുടെ നേതാവ് മുന്നിൽ നിൽക്കുകയാണ്. നമ്മളിതിന് പുറകെ നിന്ന് ബാക്കി എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നങ്ങ് പോയാലും മതി, ഒരു കുഴപ്പമില്ല. pakistan ഇനി ഏതായാലും കുറേ കാലത്തേക്ക് ഇതുവഴി ഇനി വരില്ല എന്നുള്ളത് ഉറപ്പാണ്.
വരില്ല.
നമസ്കാരം.